അതേ ഉള്ളൂ. വന്ന് പ്രിയങ്ങളെ നേരെ ഇങ്ങോട്ട് പോരുന്നത്. ഇപ്പം മുത്ത് ഇവിടെ ഉള്ളതുകൊണ്ട് വണ്ടി ഇവിടെ വെക്കുന്നത്. അപ്പം ഇങ്ങോട്ട് പോരുന്നത്. ഇനിയിപ്പം പാലും ഒക്കെ അമ്മയ്ക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊണ്ട് കൊടുത്തേച്ചും വരാം. മോനിക്കുട്ടൻ ട്യൂഷന് പോയിട്ട് വന്നു, സൈക്കിളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പിന്നെ ഗോതമ്പ് പൊടി തീർന്നായിരുന്നു, അത് വാങ്ങിച്ചു. മെഴുകുതിരി മേടിച്ചു. പിന്നെ നമുക്കിനി സ്റ്റാർ വാങ്ങിക്കണം. ഞാൻ ഇന്ന് അവിടുന്ന് നോക്കിയിട്ട് കാണുന്നില്ലായിരുന്നു. ഇനി സ്റ്റോക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നതേ ഉള്ളെന്ന് തോന്നുന്നു, അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പം നാളെ നമ്മൾ 3-ാം തീയതി വൈകിട്ടാണ് സ്റ്റാർ ഇടുന്നത്. അപ്പം നാളെ മറ്റന്നാളിൽ നമുക്ക് സ്റ്റാർ വാങ്ങിക്കാം കേട്ടോ. ഞാൻ അമ്മയുടെ അടുക്ക വരെ പോയേച്ചും വരാം.
അമ്മയ്ക്ക് പച്ചക്കറി ഉണ്ടെന്ന് വെച്ചാൽ സന്തോഷം. നീളം.
ഇത് നീറ് നീറ്. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുന്നു, സാധു ഞാനീ ക്ഷോണി തന്നെ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. ദുഃഖിതനായോടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാലും എന്നെ ഓർത്തു ദൈവദൂതർ വന്നിടും, ഏറ്റം സ്നേഹചൂടോടപ്പവുമായി വന്നിടും. വെച്ചാൽ ഒരു ആ തുണി എടുത്തരും. ഗ്രീൻ ടീ ഉണ്ടാക്കുമായിരുന്നു, ഗ്രീൻ ടീ. ഇത് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് വരാം. പ്രാർത്ഥിക്കാം ബാ. ഈ തലാണ എങ്ങനെയുണ്ട് പ്രിയങ്ങളെ? മാഗി തലാണ. ഇത് മാത്രമല്ല, നമ്മളൊരു ഡയറി മിൽക്ക് തലാണയും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മുത്തിന് കൊണ്ടുപോകണമെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് വെച്ചേക്കും. മോനുകുട്ടന് മേടിച്ചതാണ്.
എന്റെ എടുത്തോണ്ട് വരട്ടെ.
മോനുകുട്ടൻ ഡയറി മിൽക്ക് കൊടുത്തു, മുത്തിന് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു.
ഞാൻ എന്റെ ഇതാ.
ആ മാഗി
Dairy Milk.
ഉണ്ട്, Dairy Milk silk
Silk chocolate. Chocolate.
കൊള്ളാം അല്ലേ? ചുമ്മാ ഒരു രസം.
എനിക്കും നല്ല രസം തോന്നി, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ബാ വരൂ സുന്ദര.
അങ്ങോട്ട് വേണ്ട, ഞാൻ ഇവിടെ ഒരു കാര്യം ചെയ്യുക.
ഇന്നു പകൽ മുഴുവൻ കരുണയോടെന്നെ സൂക്ഷിച്ചവനെ നന്ദിയോടെ തിരുനാമത്തിനു സദാ വന്ദനം ചെയ്തിടുന്നു.
ഓ, അത് ഓണാക്കിയോ?
അമ്മ പച്ചക്കറി.
ഇച്ചിരി മസില് വന്നത്, ഇച്ചിരി മസില് വെച്ചേക്കാം.
എന്റെ
ആ ഉണ്ട്.
വര വന്നു, വര വരുള്ള മസിൽ വന്നു.
ബട്ടർ പുതിയ ബട്ടർ എടുക്കുക, പഴയ എടുക്കത്തില്ല.
വേണ്ട,
കൊള്ളത്തില്ല. മൂന്നെണ്ണം ഒരുമിച്ചെടുക്കുക.
അത് ഒന്നിച്ചിടാൻ സ്ഥലമില്ലാത്ത എന്റെ സ്റ്റാൻഡ് ഇളക്കിയത്.
മാരങ്ങോട്ട്.
മാറിക്ക മുത്തേ, നീ മാറിക്ക.
ഞാൻ എനിക്ക് എടുക്കാൻ ചിക്കൻ കിട്ടി അറിയാം.
ആ മേലോട്ട് പിന്നെയും വലിക്കുന്നു, താഴോട്ടാക്കിയപ്പോ രണ്ടും കൂടി ഇരുന്ന.
നമ്മള് ബണ്ണ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത് എന്തുവാടാ അതിന്റെ പേര്?
ക്രീം
ബൺ മസ്ക.
എന്താണ്ട് ഒരു സാധനം നമ്മളിപ്പോ
ബൺ മസ്ക.
ബണ്ണ്
അതിനകത്ത് എന്തൊക്കെയാ ചേർക്കുന്നത്?
ബട്ടറും ഇതും.
ബട്ടറും മിൽക്ക് മേറ്റ്.
നോക്കുന്നു.
ഓ, അമുലിന്റെ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് നമ്മൾ മിൽക്ക് മേറ്റ് ഒഴിക്കും.
ഇതെന്തോ കട്ട് ചെയ്തതിനെങ്ങനെ ഞാൻ പണ്ട കുറവോ?
മണ്ണൊക്കെ കുറയ്ക്കാനായിട്ട്
വാഷിംഗ് മെഷീൻ ശരിയാക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അതിന് വാഷിംഗ് മെഷീന് കംപ്ലൈന്റ് അല്ലായിരുന്നു, നമ്മുടെ പ്രശ്നമായിരുന്നു. എന്തുവാണെന്നറിയോ? ഒരു മിഠായി അതിനകത്ത് കുടുങ്ങി കിടക്കുമായിരുന്നു. അത് എവിടുന്നാ വന്നതെന്നറിയാവോ?
എവിടെ?
ഇവിടുന്നാണ് മുട്ടായി, അല്ലാതെ ആരുടെ പോക്കറ്റിലാ മുട്ടായി ഉള്ളത്?
ആ, നോക്കില്ല. എന്റെ മുട്ടായി കാണത്തില്ല. ആ, ഞാൻ മുട്ടായി തിന്നാൻ മറന്നു.
അയ്യോ, ഇതെവിടെ നാടാ മോനെ?
അയ്യോ, ഇതിനകത്ത് റബ്ബറാ, റബ്ബർ മുട്ടായല്ല. ഞാനത് കളിപ്പിക്കാൻ വെച്ചേക്കുവായിരുന്നു.
എടാ, ഇത് തുടയ്ക്കുന്ന റബ്ബറാടാ.
ഞാൻ എടുക്കാൻ മറന്നുപോയി. ശരി, മുട്ടായി.
അതിന് 650 രൂപയാ പോയത്.
റബ്ബർ ഉണ്ടാക്കി.
ആ 600. ഇന്ന് അയാളെ വിളിച്ചപ്പോൾ അയാൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുന്നു. നീ രാവിലെ വിളിച്ചില്ലേ?
ആ,
അത് കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുന്നു.
എന്തിനാ?
ആ
വട്ട് പൊട്ടെ
ഇതൊക്കെ വയ്യായോ?
കുറച്ച് വില ഒഴിച്ചാ മതി.
അലിയുന്നു. ഭയങ്കര മധുരമായി വെച്ചിട്ട്.
അത് മൊത്തം അങ്ങ് ഒഴിച്ചോ? അത് മൊത്തം ഒന്ന് ഒഴിച്ചോ.
മൊത്തം ഒഴിക്കാൻ പറ്റത്തില്ല. ഇവൻ എന്തിത്ര ചിരിക്കാനുള്ളതെന്ന് എനിക്ക്
<laughs> ഞാൻ ഇളക്കാം. എനിക്കത്
വേണ്ട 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 വേണ്ട. ഞാൻ വല്ല അറിയാതെ വായിക്കുന്നു.
ഓ ശരി, അറിയാവുന്ന പണി അങ്ങ് ചെയ്തു.
ഓ, എന്റെ ഇടയ്ക്ക് കയറി.
അതാ ചുമ്മാ എന്ത് കാണിച്ചു പോവാൻ പറ, ചുമ്മാ എത്ര പ്രശ്നം. എനിക്ക് പോളെ ഇറക്കാം.
അതൊക്കെ തെറിച്ച് വീണാ വൃത്തിയാക്കിക്കോ. എനിക്ക് വയ്യ. ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലായിരുന്നു. ചോറ് ഇരിപ്പുണ്ട്, കറികളൊക്കെ ഇരിപ്പുണ്ട്.
വലിയ ആളെ കയറ്റി.
അമ്മയെ വിളിച്ചോണ്ട് പോകാൻ ഞാൻ പറഞ്ഞില്ല, ഇവരെന്തോ ആ ശാരീരികമായ പ്രശ്നമാണ്.
എന്തോ പറ്റി മോനെ? വയ്യേ
എന്തോ.
വയ്യേ?
ചെറിയ കഷ്ടമാണ്.
എനിക്ക് ഗുസ്തി പിടിക്കാൻ വയ്യാണെങ്കിൽ ഒരാൾ മുറിച്ചാണ് ആളാം പ്രതി ഒന്നും മുറിക്കണം.
ഇതുകൊണ്ട് അവിടെ ഒന്നിനെ പാട്ടിക്കണേ.
എവിടെ കൊണ്ട് വെക്കാനാ? തലയെ കൊണ്ട് വെക്കുമോ?
അങ്ങോട്ട് പോയി അതിന്റെ സൈഡിലോട്ട് അങ്ങ് വെച്ചാൽ മതി.
വേണ്ട, ബട്ടർ വേണം.
വേണ്ട, ബട്ടർ വേണ്ടേ?
ഇവിടെ വെയ്, എന്നാ മുറി
ഓ, ബട്ടർ കൊണ്ട് വന്നോണ്ടിരിക്കുന്നു.
ഇവിടെ വെയ്യടാ. എനിക്ക് ബട്ടർ കുറച്ച് മതി. അവിടെ വെയ്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഗ്യാസ് നിർത്തുന്നില്ലേ?
എന്താ ചളിയാണോ?
അതാർക്കാ അതാർക്കാ?
അതൊരു ഡെക്കറേഷന് വേണ്ടി.
പാത്രം കഴുകുന്ന സ്ക്രബ്ബർ അല്ലത്.
അത് ഞാൻ ഇല്ല. അതിന്റെ ഇടയ്ക്ക് തുടങ്ങി. ആ, ഓ, അതെന്തോ ചെയ്യുന്നേ?
തട്ടുന്നത് വല്ല കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല.
അയ്യോ, ഇത് തന്നെ കുറവാ. ഒരു കണ്ണാടി കൊള്ളും ഗ്യാസ് കാട്ടുന്നു. ഞാൻ എടുക്കട്ടെ?
വാ, പുട്ട് കഴിച്ചോളൂ. ഞാൻ ചോറുണ്ണാൻ പോവാ. ബാ.
വാ,
ശരി,
ഒന്നും കഴിക്കാൻ ഇരിക്കുന്നു, കഴിക്കാതിരിക്കണ്ട.
അതെ, കഴിക്കാതെ കിടക്കണ്ട, വാ.
കഴിച്ചല്ലോ.
പിന്നെ നമ്മൾ രണ്ടുപേരും തിന്നുന്നേ.
മധുരമെല്ലാം ഒഴിവാക്കി എല്ലാവരും മധുരം വിത്തൗട്ടാണിപ്പം. ഇപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മധുരം കഴിക്കുമ്പോൾ ഒരു ചെടിപ്പ് ഇല്ലയോ?
ഹലോ,
ഭയങ്കര മധുരമായി.
ഇത് ഭയങ്കര മധുരമാണ്. ഞാൻ അവിടെ വെച്ച് മധുരം കഴിക്കുമെങ്കിലേ ഇത്രയില്ല.
എനിക്കും ഇത്രയൊന്നും ഇല്ലായിരുന്നു.
മോനുകുട്ടന് എത്രയോ നാളായി മോനുകുട്ടന് വിത്തൗട്ടാ. ബാ.
മോനിക്കുട്ടൻ ഇവിടെ വിത്തൗട്ടാ, അവിടെ വിത്ത്.
ആ, അവിടെ അമ്മമ്മയുടെ അടുക്ക വിത്തൗട്ടല്ല.
ആ, അമ്മമ്മയോട് പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ.
മോൻ തെറ്റിദ്ധരിച്ചല്ലേ?
ആ പറഞ്ഞ കേക്കത്തില്ല.
അമ്മമ്മ മധുരം ഉണ്ടാക്കി മധുരം കഴിക്കല്ലേ കഴിക്കല്ലെന്ന് പറഞ്ഞ അമ്മമ്മയ്ക്ക് ഷുഗറാ.
ക്രീമി ഉണ്ടാക്കി തരാൻ പിന്നെ ഉണ്ടാക്കി.
അമ്മമ്മ എവിടെ?
അമ്മമ്മ പാല് മേടിച്ച് പഞ്ചസാര മുഴുവൻ കുടിച്ചു. ഷുഗർ പിടിക്കുമല്ലേ?
ഇല്ല, ഷുഗർ പിടിക്കത്തില്ല. ഷുഗർ
രണ്ടുപേരും പുട്ട് കഴിക്കാൻ പോകും.
കൊച്ചു.
ഇച്ചിരി പുട്ട്. രാവിലെ മോനിക്കുട്ടന് പുട്ടും മീൻകറിയും മതിയാണ്. അപ്പൊ മുത്തിന് ഇന്നലെ പുട്ടായിരുന്നത് കൊണ്ട് ഇന്ന് വേണ്ട എന്ന് പറഞ്ഞു. എന്നാ ഞാൻ പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കാം, ചപ്പാത്തി മീൻകറിയാക്കാം.
പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ചപ്പാത്തി
അന്നേരം മോനിക്കുട്ടനും ചപ്പാത്തി മതി എന്ന് പറഞ്ഞേ. പിന്നെ ഞാൻ പറഞ്ഞു വിചാരിച്ചു ചോദിച്ചു തരുമെന്ന് വിചാരിച്ച് സ്കൂളിൽ കൊടുത്തു വിടാൻ പുട്ടുണ്ടാക്കി.
പിന്നെ
അപ്പൊ അതിന്റെ ബാക്കി കുറച്ചേ ഇരിപ്പുള്ളൂ.
അയ്യോ എന്തുവായിരുന്നു അമ്മ? ഫസ്റ്റ് ഓരോ ചമ്മന്തി കൊണ്ട് തന്നു.
ബണ്ണ് കഴിച്ചോണ്ട് രണ്ടുപേർക്കും വിശപ്പ് അധികമില്ല. അതുകൊണ്ട് പുട്ട്, ഒരു കുറ്റി പുട്ട് രണ്ടുപേരും കൂടെ പകുത്ത് കഴിക്കും.
ഒരു കുറ്റി പൊട്ടോ.
ആകെ ഇത്തിരി നമുക്ക് കഴിച്ചിട്ട് വരാം. Okay, good night.
ഞാൻ ഒരു ഇമ്മിണി ചോറ് ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വരുവാണേ. ചോറ് വിളമ്പിയേ. ഇനി ഞാൻ ഇച്ചിരി അവിയൽ വെക്കുന്നുണ്ട്. മീൻകറി എടുത്തു. ലക്ഷ്മി ചേച്ചിയുടെ സ്പെഷ്യൽ അച്ചാർ എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഒഴിച്ചു കൂട്ടാനും എടുത്ത് അവർ കഴിക്കാനിരുന്നു. ഞാൻ കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും സ്നേഹം. നാളെ കാണാം എന്ന പ്രതീക്ഷയോടെ ഇന്ന് നമുക്ക് ടാറ്റ പറയാം അല്ലേ? Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.